ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ ChempaneerPoovuവില് ഇത്രയും നാളും ശ്രുതി തന്റെ കള്ളങ്ങളെല്ലാം മാക്സിമം ഒളിപ്പിച്ചൊളിപ്പിച്ചൊളിപ്പിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ താനൊരു കോടീശ്വരിയാണെന്ന് മനസ്സിലാക്കിപ്പിക്കാനല്ല, പറ്റിക്കാനായിട്ട്, താനൊരു കോടീശ്വരിയാണെന്ന് മറ്റുള്ളവരെ പറഞ്ഞ് പറ്റിക്കാനായിട്ട് ശ്രുതിക്ക് സാധിച്ചു. എന്നാൽ ഇപ്പൊ കുറച്ചു ദിവസം കൊണ്ട് ശ്രുതിയുടെ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. എന്നാൽ ഇന്ന് നേരിട്ട് ശ്രുതിയുടെ അമ്മയും ചന്ദ്രമതിയും കൂടി തമ്മിൽ കാണാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇതോടുകൂടി വലിയൊരു പൊട്ടിത്തെറിയാകുമോ, അതോ ഇതോടുകൂടി ശ്രുതിയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിയുമോ, അതോ ശ്രുതിക്ക് വീണ്ടും രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പൊ ശ്രുതി വന്ന് പെട്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും തന്റെ അമ്മയെ എങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മ വിളിച്ചു, പൈസ എത്രയും പെട്ടെന്ന് കൊണ്ട് തരാമെന്നും പറഞ്ഞ് ശ്രുതിയുടെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ് ശ്രുതിയും ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. അമ്മ വരാന്ന് പറഞ്ഞല്ലോ, പൈസ തരാന്ന് പറഞ്ഞല്ലോ, പിന്നെ പേടിക്കണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ രാവിലെ തന്നെ ലക്ഷ്മിയും ദേവും കൂടി അമ്പലത്തിലെ ആ ഒരു പൂക്കടയിൽ പൂവൊക്കെ കെട്ടി ജോലിയുടെ തിരക്കുകൾ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ശരത്ത് വന്നു. ശരത്ത് വന്നതിന് ശേഷം അവർക്ക് ചിട്ടിയുടെ പൈസ, തനിക്ക് കിട്ടിയ ശമ്പളത്തിൽ നിന്നും നിങ്ങൾക്ക് അടയ്ക്കേണ്ട പൈസ, ലോൺ അടയ്ക്കാനുള്ള പൈസ ഞാൻ കൊണ്ടു വന്നിട്ടുണ്ടെന്ന് ശരത്ത് പറയുമ്പോൾ നിന്റെ പൈസ ഞങ്ങൾക്ക് വേണ്ട എന്നാണ് ലക്ഷ്മി പറയുന്നത്. എന്നാൽ അമ്മ, ഇത് ഞാൻ വേറൊന്നും ചെയ്തതല്ല, ഞാൻ അധ്വാനിച്ച് ഉണ്ടാക്കിയ പൈസയാണെന്ന് പറയുമ്പോൾ നിന്നോട് ഞങ്ങൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ആന്റണിയുമായിട്ടുള്ള ഒരു സൗഹൃദം വേണ്ട, ആന്റണിയുമായിട്ട് ഒരു ചങ്ങാത്തത്തിനും പോവാൻ പാടില്ല, ആന്റണിയുടെ കൂടെ ജോലിക്ക് പോകാൻ പാടില്ല. നീ ആന്റണിയുടെ കൂടെ ജോലിക്ക് പോയത് കൊണ്ടാണ് സച്ചിയുമായിട്ടുള്ള ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതും അവസാനം സച്ചി രേവതിയും പിരിയാൻ തന്നെ കാരണം നീയാണ് എന്നൊക്കെ ലക്ഷ്മി പറഞ്ഞു. അങ്ങനെ സച്ചിയുടെ പേരില് ശരത്തും അമ്മയും തമ്മിൽ വഴക്കായി, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളായി. അതിനുശേഷമാണ് സച്ചി ഇതേപോലെ പുതിയ കാറ് വാങ്ങിച്ച കാര്യവും സച്ചി കാറ് വിറ്റ കാര്യവും ഒക്കെ ശരത്ത് അറിയുന്നത്. എന്തായാലും സച്ചിയെ ഒരുപാട് കുറ്റപ്പെടുത്തിക്കൊണ്ട് ശരത്ത് സംസാരിക്കുന്ന സമയത്ത് അവിടെ രേവതി വന്നു. രേവതി വന്നതിന് ശേഷം ശരത്തിനെ കണ്ടു, എല്ലാവരുമായിട്ട് സംസാരിച്ചു. രേവതിക്ക് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു അടുത്ത് നിന്ന്. അപ്പോൾ അവിടെ പൂക്കളൊക്കെ കൊണ്ട് കൊടുത്തതിന് ശേഷം തിരികെ വരുമ്പോൾ അമ്മയും അനിയത്തെയും കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു അങ്ങോട്ടേക്ക് കയറിയതാണ്. അപ്പൊ ശരത്തിനെയും കണ്ടു. അവരോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ ശരത്ത് സച്ചിയെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. എന്നാൽ അപ്പോഴും ശരത്ത് ചെയ്തതെല്ലാം തെറ്റുകളാണെന്നും ശരത്ത് ചെയ്ത തെറ്റിന്റെ ഫലമായിട്ടാണ് സച്ചിയേട്ടന് തന്റെ കാറ് വിൽക്കേണ്ടി വന്നതും അങ്ങനെ ആന്റണി കാരണം സച്ചിയേട്ടന് കാറ് വിൽക്കേണ്ടി വന്നതും അങ്ങനെ ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന സംഭവങ്ങളൊക്കെ ശരത്തിനോട് വിശദീകരിച്ചു. അപ്പോഴും സച്ചിയുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെന്നാണ് ശരത്തിന്റെ വാദം. അങ്ങനെ ഈ സംസാരത്തിന്റെ ഇടയിൽ ഇപ്പോ വർഷയുടെയും ശ്രീകാന്തിന്റെയും ശ്രുതിയുടെയും സുധിയുടെയും താലി കോർക്കൽ ചടങ്ങ് നടക്കുന്നതിനെ പറ്റിയും അതിനു വേണ്ടിയിട്ട് അവിടെ നടന്ന ചർച്ചകളും സച്ചി വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി സംസാരിച്ച കാര്യങ്ങളൊക്കെ തന്റെ അമ്മയോടും അനിയത്തിയോടുമായിട്ട് രേവതി പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോ അവര് പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന രീതിയിലായിരുന്നു ശരത്തിന്റെ സംസാരം. ഇതൊക്കെ കേട്ടിട്ട് ശരത്തിന് നല്ല മറുപടി തന്നെയാണ് രേവതി കൊടുത്തത്. എന്നാൽ ദേഷ്യത്തോടു കൂടി സഹിക്കാൻ പറ്റാതെ ശരത്ത് ഇറങ്ങിപ്പോയപ്പോഴും രേവതി ചോദിച്ചു, എന്ത് പറ്റി അമ്മേ, ഇവന് ഒരുപാട് മാറ്റമുണ്ടല്ലോ, എന്ത് പറ്റി? എന്നാൽ അന്നത്തെ പ്രശ്നത്തിന് ശേഷം ശരത്ത് ഒരുപാട് മാറിപ്പോയി. ശരത്തിനിപ്പോ തന്റെ ചേച്ചിയുടെ കുടുംബമോ അല്ലെങ്കിൽ തന്റെ കുടുംബമോ ഒന്നുമല്ല ശരത്തിന് പ്രധാനം. ആന്റണിയും ആന്റണിയുടെ കാര്യങ്ങളും ഒക്കെയാണ് ശരത്തിന് പ്രധാനം. എന്തായാലും ശരത്ത് ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. അവന്റെ പ്രവൃത്തികൾ കാരണം അവന് തന്നെ വലിയൊരു തിരിച്ചടി കിട്ടുമെന്ന് രേവതിക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ സംസാരത്തിന്റെ ഇടയിൽ ഇപ്പോ ശ്രുതി ഭയങ്കര തിരക്കിലാണ്. അവിടെ തന്റെ സ്വന്തം ബ്യൂട്ടി പാർലർ അല്ലെങ്കിൽ പോലും സ്വന്തമായിട്ട് തന്നെയാണ് രേവതി അത് കൊണ്ട്, സോറി ശ്രുതി അത് കൊണ്ട് നടക്കുന്നത്. അങ്ങനെ ജോലി തിരക്കിനിടയിൽ വിമല തന്റെ അമ്മ ശ്രുതിയെ കാണാനായിട്ട് വന്നു. വിമല വന്നു എന്ന് അറിഞ്ഞപ്പോ തന്നെ, സ്റ്റാഫ് വന്ന് പറഞ്ഞപ്പോ തന്നെ ശ്രുതി ഞെട്ടലോട് കൂടിയാണ് പുറത്തേക്ക് ഓടിയത്. തന്റെ അമ്മ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകുമോ എന്ന് പേടിച്ചിട്ട് പുറത്തേക്ക് ഓടി. വിമലയെ കണ്ടു ഓടിപ്പോയി അമ്മയെ അകത്തോട്ട് കയറ്റി. അമ്മയെ അകത്തോട്ട് കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ പുറത്തുണ്ടായിരുന്ന റിസപ്ഷനിങ് സ്റ്റാഫിനോട് പറഞ്ഞു, ഒരു കാരണവശാലും വേറെ ആരെയും അകത്തോട്ടേക്ക് കയറ്റി വിടരുത്. അഥവാ ആരെങ്കിലും എന്നെ കാണണമെന്നോ എന്തെങ്കിലും പറഞ്ഞു വന്നു കഴിഞ്ഞാൽ എന്നോട് വന്ന് അനുവാദം ചോദിച്ച് എന്നോട് വന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ അകത്തോട്ട് ആരെയും കയറ്റി വിടാവൂ, അല്ലാതെ ആരെയും കയറ്റി വിടാൻ പാടില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞതിന് ശേഷമാണ് ശ്രുതി അകത്തോട്ട് കയറിപ്പോയത്. തന്റെ അമ്മയോട് സംസാരിച്ചു. അങ്ങനെ അമ്മ കൊണ്ടുവന്ന പൈസ എടുത്തു കൊടുത്തു. അപ്പൊ നല്ല ഒരുപാട് പൈസ, അധികം പൈസ വിമല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് എവിടെന്നാണ് എന്ന് ചോദിക്കുമ്പോ, നിന്റെ ആദ്യത്തെ വിവാഹത്തില് നിന്റെ കഴുത്തിൽ കെട്ടിയ താലി എന്റെ കയ്യിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് പണയം വെച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല എന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ട് ഞാനത് വിറ്റു. വിറ്റപ്പോ ഒരുപാട് പൈസ കിട്ടി. ആ പൈസയാണ് ഇതെന്നും നീ തന്നെ വെച്ചോ, എന്തെങ്കിലും അത്യാവശ്യം വരുവാണെങ്കിലോ ഉപയോഗിക്കാലോ എന്നൊക്കെ വിമല പറഞ്ഞു. എന്നാൽ വിമലയുടെ ആ സ്നേഹം കണ്ടപ്പോൾ ശ്രുതിക്ക് സങ്കടം തോന്നി. തന്റെ അമ്മയെ ഒരുപാട് വേദനിപ്പിക്കുവാണല്ലോ എന്ന് ശ്രുതിക്ക് തോന്നി. അങ്ങനെ ആ സംസാരങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ചന്ദ്രമതി ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് വന്നത്. ചന്ദ്രമതിയുടെ വരവ് കണ്ട ഉടനെ തന്നെ അവിടുത്തെ സ്റ്റാഫ് ചന്ദ്രമതിയെ തടഞ്ഞു. ഒരിക്കലും അകത്തോട്ട് കയറി പോവാൻ പാടില്ല എന്ന് ചട്ടവും കെട്ടി. എന്നിട്ട് ഉടനെ തന്നെ ശ്രുതിയോട് പോയി കാര്യം പറഞ്ഞു. ഇപ്പൊ ചന്ദ്രമതി വന്ന വിവരം അറിഞ്ഞ ഉടനെ തന്നെ ശ്രുതിക്ക് ടെൻഷനായി. ദൈവമേ, അമ്മ എങ്ങനെ കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും, അതോടുകൂടി ഞാൻ ഇതുവരെ പറഞ്ഞു വെച്ച കള്ളങ്ങളെല്ലാം പൊളിയും. അമ്മയോട് മുമ്പ് ഞാൻ ദേഷ്യത്തോടു കൂടി വെറുപ്പോടുകൂടി ഒരു പരിചയമില്ലാത്ത രീതിയിലായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത് അന്ന് വീട്ടിൽ വന്നപ്പോൾ. ഇപ്പോൾ ഞാൻ അമ്മയോട് ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ അമ്മയോട് ഒരു നീരസം കാണിക്കുകയോ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് അമ്മയ്ക്ക് ചന്ദ്രമതിക്ക് അത് ഒരു സംശയം തോന്നിക്കും, അത് വലിയൊരു പ്രശ്നത്തിൽ കൊണ്ടെത്തിക്കത്തുള്ളൂ എന്ന് ശ്രുതിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് ശ്രുതി മാക്സിമം ഓരോ കാര്യങ്ങളും ഒളിപ്പിച്ചു വെക്കാനായിട്ടായിരുന്നു ശ്രമിച്ചത്. എന്നാൽ ചന്ദ്രമതിയിൽ നിന്നും എങ്ങനെ തന്റെ അമ്മയെ രക്ഷിക്കും, താൻ എങ്ങനെ രക്ഷപ്പെടും എന്നുള്ളൊരു ചിന്തയായിരുന്നു. അവസാനം ശ്രുതിയുടെ മനസ്സിൽ ഓടി വന്നത് അമ്മയെ അവിടെ ബ്യൂട്ടി പാർലറിൽ ഫേഷ്യൽ ചെയ്യാനായിട്ട് വന്ന ഒരു ക്ലയന്റിനെ പോലെ അവിടെ ഇരുത്തുകയും എന്നിട്ട് തുണിയെല്ലാം ദേഹത്തോടെ ഇട്ടിട്ട് മുഖം മുഴുവൻ ഫേഷ്യൽ ചെയ്തിരുത്തി പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ മേക്കപ്പ് ഒക്കെ ചെയ്ത് സെറ്റ് ചെയ്തിരുത്തിയിട്ട് ശ്രുതി നിൽക്കുന്ന സമയത്തായിരുന്നു ചന്ദ്രമതി ആ സ്റ്റാഫിന്റെ കണ്ണു വെട്ടിച്ച് അകത്തോട്ട് കയറി ഓടിയത്. ചന്ദ്രമതിയെ കണ്ടപാടെ തന്നെ സ്റ്റാഫിനെ വഴക്ക് പറയുകയും എന്റെ ആന്റിയാണ്, അമ്മായിയമ്മയാണ് വന്നതെന്ന് പറഞ്ഞുകൂടായിരുന്നു, എന്നാൽ ഞാൻ അപ്പൊ തന്നെ കയറ്റിവിടാൻ പറയത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ നിമിഷം തന്നെ പ്ലേറ്റ് മാറ്റി. ഇതൊന്നും ചന്ദ്രമതിക്ക് മനസ്സിലായിട്ടില്ല. വന്ന പാടെ തന്നെ ചന്ദ്രമതി ഓരോ അത് തനിക്ക് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അമ്മ കൊണ്ടുവന്ന പൈസ ചന്ദ്രമതിയുടെ കയ്യിൽ കൊടുക്കുകയും തന്റെ അച്ഛൻ ഇന്ന് തന്നെ പൈസ അയച്ചു തന്നിരുന്നു എന്നും ഞാനത് ATM-ൽ പോയി എടുത്തിട്ട് വന്നതേ ഉള്ളൂ എന്ന് ശ്രുതി പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്രമതിയോട് ശ്രുതിയുടെ അച്ഛനെ കുറിച്ച് പറഞ്ഞതും ശ്രുതിയുടെ അമ്മ മരിച്ചു പോയതും പിന്നെ അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ച കാര്യങ്ങളൊക്കെ ചന്ദ്രമതി അവിടെ ശ്രുതിയോട് ഇങ്ങനെ പറയുമായിരുന്നു. ഇതൊക്കെ കേട്ട് ഇരുന്ന വിമലയ്ക്ക് നല്ല സങ്കടം തോന്നി. താൻ ജീവിച്ചിരിക്കെ തന്നെ താൻ മരിച്ചുപോയി എന്ന് ശ്രുതി പറയുന്നത് കേട്ടോ, ശ്രുതി പറഞ്ഞു എന്ന് ചന്ദ്രമതി പറയുന്നത് കേട്ടപ്പോ വിമലയ്ക്ക് സഹിച്ചില്ല. എന്നാൽ അതെല്ലാം ഓർത്ത് ചന്ദ്രമതിയെ ഒരുപാട് പുകഴ്ത്തുവാണ്. എന്തായാലും ഇങ്ങനെ ഒരു അമ്മായിയമ്മയെ കിട്ടിയതിൽ ഒരുപാട് നന്ദി, ഒരുപാട് നല്ല ആൾ തന്നെയാണ്. ഇങ്ങനെ ഒരു മകളെ നിങ്ങൾക്ക് ഇനിയെങ്കിലും കിട്ടിയല്ലോ, അത് അമ്മയെന്ന് വിളിക്കാനെങ്കിലും ഈ ശ്രുതി ഉപകരിച്ചല്ലോ എന്നൊക്കെ വിമല ഇങ്ങനെ പറഞ്ഞു. ചന്ദ്രമതിക്ക് ആളെ പിടികിട്ടിയില്ല. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ചന്ദ്രമതിയെ ആന്റി എന്തായാലും വീട്ടിലോട്ട് പോകും, മസാജും ഫേഷ്യലും ഒക്കെ ഞാൻ വീട്ടിൽ ചെന്ന് ചെയ്ത് തരാം, ഇവിടെ ശരിയല്ല ആന്റി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയെ പറഞ്ഞു വിട്ടു. അപ്പോഴും ശ്രുതി എന്നിട്ട് ചന്ദ്രമതിയെ പറഞ്ഞയക്കാനായിട്ട് പോയപ്പോ വിമല പൊട്ടി പൊട്ടി കരയുവാണ്. തന്റെ മകളെ തന്നെ കുറിച്ച് ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞു വെച്ചു. പക്ഷെ ഈ കള്ളങ്ങളെല്ലാം പുറത്താകുമ്പോൾ എങ്ങനെ അവള് പിന്നെ അതിനുശേഷം ജീവിക്കും എന്നുള്ളൊരു സങ്കടം വിമലയുടെ മുഖത്തുണ്ടായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ശ്രുതി എങ്ങനെ രക്ഷപ്പെടും? ആ ഒരു താലിമാറ്റൽ ചടങ്ങിനിടയിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി ശ്രുതിയും സച്ചിയൊക്കെ നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.